ഞാൻ ഇതിനകത്ത് നിരപരാധിയാണ്, അത് ജനങ്ങൾക്കും അറിയാം.
അതെ.
കാരണം ഇതിൽ ഞാൻ ഇടപെട്ടു പോയൊരു മനുഷ്യനാണ് ഞാൻ.
ആ.
എൻ്റെ അമ്മയാണ് ഇതിൻ്റെ എല്ലാം ആള്.
അതെ.
അമ്മയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ജയൻ്റെ മകനാണെന്ന്.
ഉം.
അമ്മ എന്നെ സോഷ്യൽ മീഡിയയിലും പറഞ്ഞിട്ടുണ്ട് ജയൻ്റെ മകനാണെന്ന്.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണം, എന്നാലും ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് മുരളി ജയൻ അല്ലേ? ഇപ്പം ചേട്ടൻ ഒരാഴ്ചത്തേക്ക് പേര് മാറ്റി.
മുരളി ജയൻ എന്ന് പറഞ്ഞാൽ പോരാ, ആ അങ്ങനെ പറയണം.
ആ, ജയന്റെ മകൻ. അതെ, മുരളി ജയനല്ല, മലയാള സിനിമയിലെ സൂര്യ തേജസ്സായ ജയന്റെ മകൻ എന്ന് ഞാൻ കൺഫേം ചെയ്ത് പറയാണ്.
നമ്മളെപ്പോഴും പറയുമ്പോൾ ജയൻ്റെ മകൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അതങ്ങനെ പറയണമെന്നറിയാം, ഇവന്മാർക്ക് കുരു പൊട്ടണം.
പറയണം. ആ, അതെ, ഇങ്ങനെ പറയുമ്പോൾ
എൻ്റെ ശത്രുക്കളായ ഇവന്മാർക്കെല്ലാം, എൻ്റെ അച്ഛൻ വീട്ടിലേക്കെല്ലാം കുരു പൊട്ടണം. അപ്പോൾ കുരു പൊട്ടി.
അതെ. ചേട്ടനെ ഞാൻ വിളിച്ചപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞെന്താണെന്നറിയോ, ഒരാഴ്ചത്തേക്ക് ഞാൻ ജയന്റെ മകനല്ല എന്ന് പറഞ്ഞു.
ആ അത് ആദ്യത്തെ ഒരു പുതിയ വീഡിയോ വന്നിരിക്കുന്നു.
അതെ ചേട്ടാ, അങ്ങനെ പറഞ്ഞു. ആ ആ
വോയിസ് വരുൺ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വീഡിയോക്കകത്തൊരു വോയിസ് വന്നിരിക്കുന്നു.
ഉം.
ആദിത്യൻ പറയുന്നു, പിന്നെ എന്താ ജയൻ
ഒരാഴ്ച. ആ. ഉം. ഉം.
വല്യച്ഛൻ നേവിയിലായിരുന്നു ജോലി.
ഉം.
വല്യച്ഛൻ വീട്ടിൽ വരാറേ ഇല്ലായിരുന്നു എന്ന് പറയുന്നതാണ്.
ഉം.
അയാൾ വീട്ടിൽ അദ്ദേഹം വരാറേ ഇല്ലായിരുന്നു. ലീവ് കിട്ടുമ്പോൾ എറണാകുളത്ത് നിന്ന് വരും, തിരിച്ചങ്ങ് നേവിയിലോട്ട് പോകും. വീട്ടിൽ വരാറേ ഇല്ലായിരുന്നു ആദിത്യൻ പറയുന്നത്. ആദിത്യൻ ജനിച്ചത് 1980-ൽ.
ഉം.
എന്നെക്കാട്ടി ഞാൻ ജനിച്ച് 9 വർഷം കഴിഞ്ഞ് വന്നു. പിന്നെ ഭാരതിയമ്മ, ഞാൻ പറയുന്നു ഭാരതിയമ്മയാണ് പ്രസവം എടുത്തതും ചെയ്യുന്നതും. അങ്ങനെയാണെങ്കിൽ ഭാരതിയമ്മ ഇയാളോട് പറഞ്ഞിട്ടില്ലെന്നോ. ഇയാൾ ഭാരതിയമ്മ മരിക്കുമ്പോൾ ഇയാൾക്ക് 2 വയസ്സേ ഉള്ളൂ.
ഉം.
1980-ലാണ് നമ്മുടെ അച്ഛൻ മരിക്കുന്നത്. അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്മ മരിച്ചു പോയി.
ഓ.
അപ്പോൾ ഇയാൾക്ക് 2 വയസ്സ് വരുന്നത് പോയി ജീവിത, എൻ്റെ അച്ഛൻ്റെ ജീവിതം പറയാൻ പറ്റുമോ?
ഉം.
പറയുന്ന മൊത്തവും മണ്ടത്തരം. അത് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ.
ഉം.
പിന്നെ അയാൾ പറഞ്ഞിരിക്കുന്നു DNA എടുക്കാൻ അയാൾ തയ്യാറാണ്, പക്ഷേ ജയൻ്റെ മകനാണെന്നും പറഞ്ഞ് ഇയാൾ വന്നാൽ, ഇപ്പം എന്നെ അടാപടാന്ന് വിളിച്ച് അദ്ദേഹമൊക്കെ ആക്കി, ഇപ്പോൾ ഇച്ചിരി സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന സംസാരിക്കുന്നു.
ഉം. ഉം.
അദ്ദേഹം വന്നാൽ ഞാൻ DNA എടുക്കത്തില്ല.
ഉം.
ജയൻ്റെ മകനാണെന്ന് പറഞ്ഞ് ഞാൻ ചെന്നാൽ അയാൾ DNA എടുക്കത്തില്ല.
ഉം.
പക്ഷേ സോമൻ നായരുടെ, അയാളുടെ അച്ഛൻ സോമൻ നായരുടെ മകനാണെന്നും പറഞ്ഞ് ഞാൻ ചെന്നാൽ അയാൾ DNA എടുക്കാമെന്ന്.
ഉം. ഉം.
അപ്പോൾ പിന്നെ എനിക്കാവശ്യവും കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യവും ഈ വിഷയത്തിൽ ഒരു DNA വേണം.
ഉം. അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ അത് പറയണം, ഇത് ഞങ്ങളുടെ വല്യച്ഛൻ്റെ മകനാണെന്ന് പറയണം.
ഉം. അത് ചേട്ടാ, ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്നത് ഞങ്ങൾക്കും ചോദിക്കാനുള്ള ചോദ്യം അതാ. ഇപ്പൊ എല്ലാവരും ഇത് ഡെയിലി എവിടെ അല്ല, ഈ ജനങ്ങളോട് തന്നെ ചോദിക്കുക.
ആ എന്നോടാണോ ചോദിക്കുന്നത്? പിന്നെ
ഇവരടുത്ത് ഈ കമന്റ് വീഡിയോ ചെയ്യുന്നവരോട് തന്നെ എനിക്ക് ചോദിക്കാനുള്ളതാ. ഈ ഡെയിലി സ്ഥിരം നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ മുരളി ജയൻ, മുരളി ജയൻ ആരുടെ മോനെ, ഈ നെഗറ്റീവ് കമന്റ് എന്തിനാ ഇതിലൊക്കെ ഇരിക്കുന്നത്?
അല്ല, നീ അങ്ങനെയല്ല പറഞ്ഞേ. വരുൺ എന്ന് പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ പറഞ്ഞ അങ്ങനെയല്ല. അതാ നീ ഫേക്ക്, നീ തൊലഞ്ഞു, നീ സോമന്റെ മകനാണ്. പക്ഷെ തമ്മിലേനി വരുന്നത് മുരളി ജയനാ.
ഞാൻ ഇത്രേ പറയുന്നുള്ളൂ കേട്ടോ. സോമന്റെ മകനോ ജയന്റെ മകനോ ആരുടെ മകനോ ആയിക്കോട്ടെ, ഒരു DNA എടുത്തോളെ.
ആ
ശരി, അംഗീകരിച്ചു.
ആ
അപ്പം ഇദ്ദേഹം മുരളി എന്താ ആരാ, സോമൻ നായരുടെ മകനാന്ന് അംഗീകരിച്ചു.
ഞാൻ പറയുന്നു ഒരാഴ്ചത്തേക്ക്, ഒരാഴ്ചത്തേക്ക്.
ആ, അംഗീകരിച്ചു. ഒരാഴ്ചത്തേക്ക് സോമൻ നായരുടെ മകനാന്ന് അദ്ദേഹം അംഗീകരിച്ചു. എന്തിന്റെ അടിസ്ഥാനത്തിൽ?
ആ
ഇദ്ദേഹത്തിന് DNA വേണം അല്ലേ?
ആ ആ ഇത് എനിക്ക് മാത്രം പോരാ, കേരളത്തിലെ സമൂഹത്തിന് മൊത്തം വേണം.
എന്ത് റിസ്ക്കും അതിന്റെ പോരാ, ഈ കേരളത്തിലെ ജനങ്ങൾക്കും മൊത്തം വേണം, DNA വേണം, തെളിയണം, അറിയണം.
ആ അറിയണം.
അല്ലെങ്കിൽ അദ്ദേഹം എന്തും പ്രായശ്ചിത്തം മാപ്പ് പറയാൻ എല്ലാത്തിനും തയ്യാറാണ്.
അയ്യോ ഞാൻ തൊഴിൽ പറയുമോ ഞാൻ ഇതിന്.